ഹായ് ഫ്രണ്ട്സ്, അരിപ്പൊടി ഉപയോഗിച്ച് നല്ല രുചിയുള്ള ഇലയടയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ മൺകലത്തിലിട്ട് അടുപ്പിൽ വെച്ചിട്ടൊക്കെയാണ് ഇത് തയ്യാറാക്കിയെടുത്തിരുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2.25 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഓരോ അരിപ്പൊടിക്കനുസരിച്ചും വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല നൈസായി പൊടിപ്പിച്ച് വറുത്തെടുത്ത അരിപ്പൊടിയാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഇനി വെള്ളം നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ ഇതുപോലെ പൊടി കുറച്ച് കുറച്ചായിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. പൊടി നന്നായി വാട്ടിയെടുക്കുമ്പോഴാണ് അടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരു പാത്രത്തിൽ അരിപ്പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുത്താലും മതി. ഞാനിവിടെ അട പുഴുങ്ങിയെടുക്കുകയല്ല ചെയ്യുന്നത്, ചട്ടിയിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പൊടി നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം. എന്നാലാണ് അട നല്ല സോഫ്റ്റായി തന്നെ കിട്ടുകയുള്ളൂ. അരിപ്പൊടി കൈകൊണ്ട് കുഴയ്ക്കാൻ പാകത്തിനുള്ള ചൂടാവുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. 2 കപ്പ് ചിരകിയ നാളികേരം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ശർക്കര പാനി കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റോളം ചെറിയ തീയിൽ വെച്ച് ഇതൊന്നിങ്ങനെ ഇളക്കിയെടുക്കാം. ഇതിലേക്കൊരല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണത്തിനും ടേസ്റ്റിനും കൂടി വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഫില്ലിംഗൊക്കെ ഇപ്പോൾ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതിലൊന്നും ഒട്ടും വെള്ളമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതുപോലെ വാഴയില കീറിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെച്ച് പരത്തി കൊടുക്കാം. വാഴയില നല്ലതുപോലെ കഴുകി തുടച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. മാവൊക്കെ നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള മാവ് ചെറിയ ഉരുളകളാക്കി എടുത്ത് ഇലയിൽ വെച്ച് ഇതുപോലെ കൈ കൊണ്ടാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. നല്ല കനം കുറച്ച് തന്നെ പരത്തിയെടുക്കാം. എന്നിട്ട് ഒരു സൈഡിൽ ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്ത് ഇങ്ങനെ നന്നായി പ്രസ് ചെയ്ത് മടക്കിയെടുക്കാം. ചുട്ടെടുത്ത അടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വാഴയിലൊക്കെ വാടി മൊരിയുമ്പോഴുള്ള നല്ലൊരു മണവും പിന്നെ അരിപ്പൊടി, ശർക്കര, നെയ്യ് ഒക്കെ കൂടി നല്ലൊരു മണവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ കൈമുക്കി നല്ല കനം കുറച്ച് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. കൂടുതലും മാവ് ഇലയിലുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. നന്നായി കനം കുറച്ച് തന്നെ പരത്തിയെടുത്ത് ഒരു സൈഡിൽ മാത്രം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഗോതമ്പ് പൊടി വെച്ച് നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഫില്ലിങ് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നാളികേരത്തിനൊപ്പം നമുക്ക് കുറച്ച് അവിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലെ ഓരോ അടയും തയ്യാറാക്കി ഒപ്പം ഒപ്പം നമുക്കിതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. മുഴുവനും പരത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. തയ്യാറാക്കുന്നത് ഉടനെ തന്നെ ചൂടായ ചട്ടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇലയുടെ ഒരു സൈഡ് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് വിടർത്തി നോക്കുമ്പോൾ ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടുമ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്.
ഇതുപോലെ മുഴുവൻ അടയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കാരണം നമ്മളിത് രണ്ടെണ്ണം പരത്തി ഉടനെ തന്നെ ചുടാൻ തുടങ്ങുകയാണല്ലോ. അപ്പോൾ നമുക്ക് അടുത്തത് പരത്തുമ്പോഴേക്കും ഇതായി കിട്ടും. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അട തയ്യാറാക്കുന്നതിനുള്ള പൊടി നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തുകൊണ്ട് തന്നെ അട നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ പ്രത്യേകിച്ചും തിളച്ച വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ അട നല്ല ബലത്തിലായി പോവും. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.